അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖസായിസുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭാഗം ഇരുപത്തിയാറ്, ഹദീസ് നമ്പർ അറുപത്തി ആറ്. നാം ഇന്ന് പഠിക്കാൻ പോകുന്ന പ്രത്യേകത, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല രണ്ട് പ്രാവശ്യം അവിടുത്തെ ഹൃദയത്തിനെ പുറത്തെടുത്ത് ശുദ്ധിയാക്കി വീണ്ടും ഹൃദയത്തിനെ യഥാസ്ഥാനത്ത് വെച്ചു എന്നുള്ളതാണ്. സാധാരണഗതിയിൽ ഒരു സാധാരണ മനുഷ്യന്റെ ഹൃദയം പുറത്തെടുത്താൽ അവിടുന്ന് അപ്പം തന്നെ മരിക്കുമെന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖുസൂസിയത്താണിത്, ഇങ്ങനെ രണ്ട് വട്ടം സംഭവിച്ചു എന്നുള്ളത്. മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിച്ച ഹദീസാണ്. റസൂലുള്ളാഹി തങ്ങൾ ഹലീമത്തു സഅദി റളിയല്ലാഹു അൻഹയുടെ വീട്ടിന്റെ മുറ്റത്ത് ചെറിയ പ്രായത്തിൽ നാലോ അഞ്ചോ വയസ്സുണ്ടാകുമ്പോൾ തന്റെ സുഹൃത്തുക്കളോടൊപ്പം കളിക്കുകയായിരുന്നു. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് റസൂലുള്ളാഹി തങ്ങളെ അവിടെ നിന്ന് കിടത്തി, അവിടെ നിന്ന് നെഞ്ഞു കീറി ഹൃദയം പുറത്തെടുത്തു. സുമ്മ ഗസലഹു ഫീ തസ്തിൻ മിൻ ദഹബിൻ ബിമാഇ സംസം. സ്വർണ്ണത്തളികയിൽ സംസം വെള്ളം കൊണ്ട് ആ കൽബിനെ, ഹൃദയത്തിനെ കഴുകി വീണ്ടും യഥാസ്ഥാനത്ത് അവിടുന്ന് വെച്ചു. രണ്ടാമത്തെ പ്രാവശ്യം അത് മിഅ്റാജിന്റെ രാത്രിയാണ്. നമുക്കറിയാം, സാധാരണഗതിയിൽ ഒരു മനുഷ്യന് പറന്നു പോകാൻ സാധിക്കില്ല. എങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിഅ്റാജിന്റെ രാത്രി വാനലോകത്തേക്ക് ഏഴ് ആകാശവും വിട്ട് സിദ്റത്തുൽ മുൻതഹ വരെ പോയി. അത് അതിനുള്ള ഒരു പാകപ്പെടുത്തല എന്നോണം മിഅ്റാജിന്റെ അന്ന് രാത്രി ബുഖാരിയും മുസ്ലിം ഉദ്ധരിച്ച ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഫനസല ജിബ്രീലു അലൈഹിസ്സലാം ഫഫറജ സദ്രി, എന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി ജിബ്രീൽ അലൈഹിസ്സലാം നേരിട്ട് വന്ന് എന്നിട്ട് എന്റെ നെഞ്ഞ് കീറി, എന്നിട്ട് ഹൃദയത്തിനെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സംസം വെള്ളം കൊണ്ട് കഴുകി, എന്നിട്ട് നുറച്ചു. ഹിക്മത്തൻ വ ഈമാന, ഹിക്മത്തും ഈമാനും നുറച്ച് എന്നിട്ട് വീണ്ടും നെഞ്ഞിൽ തന്നെ എന്റെ ഹൃദയത്തിനെ വെച്ചു. അങ്ങനെയാണ് അവിടുന്ന് മിഅ്റാജിന്റെ അന്ന് രാത്രി യാത്ര ആരംഭിക്കുന്നത്. നാം ഇന്ന് പഠിച്ച റസൂലുള്ളാഹി തങ്ങളുടെ പ്രത്യേകത ഇതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആർക്കും കൊടുക്കാത്തൊരു പ്രത്യേകത.
റസൂലുള്ളാഹി തങ്ങളുടെ ഹൃദയം രണ്ട് പ്രാവശ്യം ജിബ്രീൽ അലൈഹി സ്വലാം വന്നുകൊണ്ട് ക്ലീൻ ചെയ്തു. അതുകൊണ്ട് പല പ്രത്യേകതകളും റസൂലുള്ളാഹി തങ്ങൾ തെറ്റ് ചെയ്യാനുള്ള പ്രേരണ ഇല്ലാതെയായി പോവുക, അതുപോലെ അത്ഭുതങ്ങൾ കാണാനുള്ള ഒരു പാകപ്പെടുത്തൽ ആ മഹത്തായ ശരീരത്തിനുണ്ടാക്കുക തുടങ്ങിയ പല ഉദ്ദേശങ്ങളുമുണ്ട്. ഏതായാലും ഇത് രണ്ട് പ്രാവശ്യം നടന്നിട്ടുണ്ട്.